ഈ വിധം തീക്ഷ്ണമായി രാഷ്ട്രീയവും പഠനവുമൊക്കെയായി മുന്നോട്ടു പോകുന്ന കാലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തഞ്ച് അർദ്ധരാത്രി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. കാരണം അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. രാജ്യം ഒട്ടാകെ കിരാതമായ ഫാസിസ്റ്റ് പ്രവർത്തനങ്ങൾ അരങ്ങേറി. നേടിയ സ്വാതന്ത്ര്യം ഭരണാധികാരികൾ തിരിച്ചെടുത്തു.
ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെച്ച അടിയന്തരാവസ്ഥ പൗരബോധവും സ്വാതന്ത്ര്യബോധവുമുള്ള അക്കാലത്തെ വിദ്യാർത്ഥികളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിരിക്കുമല്ലോ. മുരളിയിൽ അതെങ്ങനെ സ്വാധീനിച്ചത്?
ആർ ഇ സിയിലെ വിദ്യാർത്ഥികളുടെ മെസ്സിൽ ഒട്ടേറെ മെസ് ബോയ്സ് ജോലി ചെയ്തിരുന്നു. അവിടുത്തെ അധസ്ഥിതരായിരുന്നു ഒരർത്ഥത്തിൽ അവർ. ആർ ഇ സിയിലെ തന്നെ തൊഴിലാളി വർഗമായ മെസ് ബോയ്സിനെയും ഡോബികളെയും കൂടി പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ മുരളി ശ്രമങ്ങൾ ആരംഭിച്ചു.
അവിടുത്തെ എസ് എഫ് ഐ വിദ്യാർത്ഥികളിൽ അത് എതിർപ്പുകളുണ്ടാക്കിയില്ലേ?
തീർച്ചയായും ജനാധിപത്യ മൂല്യങ്ങളോട് അടുപ്പമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങളെക്കാൾ തീവ്രമായ കമ്മ്യൂണിസ്റ്റ് പോരാട്ടത്തിൻ്റെ മാർഗമാണ് ശരിയെന്നായിരുന്നു മുരളിയുടെ നിലപാട്. അത് ഞങ്ങൾക്കാർക്കും അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നു. ഈ അവസരത്തിലാണ് കൃഷ്ണപ്രിയ ഈ കഥയിലെ പ്രധാന കഥാപാത്രമാകുന്നത്.
കൃഷ്ണപ്രിയയാണ് ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളുടെയും ദുരിതം അനുഭവിച്ചത് അല്ലേ?
അതെ, സ്വപ്നം കാണാൻ മാത്രം അറിയാവുന്ന, ലോകത്തെ കൗതുകത്തോടെ നോക്കിക്കണ്ട ഒരു പെൺകുട്ടിയായിരുന്നു അവൾ.
ഗുഡ്. നീയാണ് യഥാർത്ഥ കലാകാരൻ. വാ, നമുക്ക് ഡോബി കോളനി വരെയും പോവാം. പ്രണയം ഒരർത്ഥത്തിലൊരു വിപ്ലവമാണ്. കൺസർവേറ്റീവായി ചിന്തിക്കുന്ന മാതാപിതാക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നുള്ള ഒരു കുതിറിമാറലാണ് പ്രണയം.
ആ, നീ എന്താ ഇവിടെ?
കോളനി വരെയും പോകാൻ ഇറങ്ങിയത്. ഞാൻ വരുമ്പോൾ ഇവിടെ പ്രണയനൃത്തം, ഗിട്ടാർ വായന. എന്താ കുട്ടിയുടെ പേര്?
കൃഷ്ണപ്രിയ.
ആ, കൃഷ്ണപ്രിയ. എടാ, നമുക്ക് കോളനിയിലെ ഡോബികളെ മെസ് ബോയ്സിനെ ഒക്കെ സംഘടിപ്പിക്കണം. അവർക്ക് വലിയ ഉത്സാഹമാണ്.
മുരളി, ആർ ഇ സിയിലെ കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടുവോ? ഡോബികളുടെയും മെസ് ബോയ്സിന്റെയും ഒക്കെ ഒപ്പം ചേരാൻ അവർ തയ്യാറാവോ?
തയ്യാറാവണം. പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളനുസരിച്ചാവണം നമ്മൾ നമ്മെ പരുവപ്പെടുത്തേണ്ടത്. പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. വിപ്ലവപാത വെടിയരുത്. വർഗസമരമെന്ന ആശയത്തിൽ വെള്ളം ചേർക്കരുത്. മനസ്സിലായോ? <laughs> നിന്റെ സംശയമൊക്കെ നമുക്ക് തീർക്കാം. അടുത്ത സ്റ്റഡി ക്ലാസ്സിലാവട്ടെ. ഇപ്പം നമുക്ക് കോളനിയിലേക്ക് പോവാം.
ആ രാജശേഖര വാ.
ആ, ഞാൻ വരുന്നില്ല.
മുരളി, ഞാനുണ്ട്. ആ.